കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് മമ്മൂക്ക നായകനായിട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ O T T release date പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് നമ്മൾ പറയുമ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമകളുടെ റിവ്യൂസും ഒ ടി ടി അപ്ഡേറ്റ്സുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി ഭൂതകാലം എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ രാഹുൽ സദാശിവൻ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. പൂർണ്ണമായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുങ്ങിയ ഈ ഒരു സിനിമ ഒരു പരീക്ഷണ ചിത്രം കൂടിയായിരുന്നു. എന്തൊക്കെയാണല്ലോ ഈ ഒരു സിനിമ വലിയൊരു മലയാള സിനിമ കണ്ട എക്കാലത്തും വലിയൊരു വിജയമായിട്ട് മാറുന്ന കാഴ്ചയാണ് കണ്ടത്. അൻപത് കോടിയും മറികടന്ന് ഇപ്പോഴും ചിത്രം വിജയകരമായിട്ടുള്ള പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നിരാശാജനകമായിട്ടുള്ള ചിത്രത്തിന്റെ O T T release date പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ഡിജിറ്റൽ റൈറ്റ്സ് എല്ലാം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് സോണി ലൈവാണ് നമ്മൾ നേരത്തെ തന്നെ അറിയിച്ചാണ്. സോണി ലൈവ് ഇപ്പോൾ എന്നാണ് ഈ സിനിമയെ സ്ട്രീം ചെയ്യാൻ പോകുന്നതെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ വരുന്ന മാർച്ച് മാസം പതിനഞ്ചാം തീയതിയാണ്. എന്തൊക്കെയാണ് വിജയകരമായിട്ട് പോകുന്ന ഈ സിനിമയുടെ ഒ ടി ടി റിലീസ് ചിത്രത്തിന്റെ ഇനിയുള്ള ബോക്സ് ഓഫീസ് കളക്ഷനെ ബാധിക്കുന്നത് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണൊരു ചിത്രം കാണുവാണെങ്കിൽ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണമെന്നാണ് ഞാൻ പേഴ്സണലായിട്ട് പറയുന്നത്. കാരണം അത്രയ്ക്ക് മികച്ച ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ നൽകുന്നത്. അതിനുശേഷം നമുക്ക് ടി വിയിലോ അല്ലെങ്കിൽ ഫോണിലോ ഈ ഒരു സിനിമ കണ്ടാൽ ആ ഒരു ഫീല് കിട്ടത്തില്ല. എന്തൊക്കെയാണ് സിനിമ ഇനിയും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് മിസ്സാക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പം ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ മാർച്ച് പതിനഞ്ചാം തീയതിയാണ് സോണി ലൈവ് എന്ന് പറയുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ സ്ട്രീം ചെയ്യാൻ പോകുന്നത്. അപ്പം നിങ്ങൾ എത്ര പേരാണ് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ ഒ ടി ടി റിലീസിനായിട്ട് കാത്തിരിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.